നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ വയ്യായികയൊക്കെ ഏകദേശം കുറഞ്ഞു കേട്ടോ. നല്ല സ്മാർട്ടായിട്ട് ഞാൻ രാവിലെ എഴുന്നേറ്റു. വൈകുന്നേരം ആയപ്പോൾ പണി പാളി. എനിക്ക് ഭയങ്കര തലവേദനയായിരുന്നു. തലവേദനയോട് കൂടിയാട്ടോ ഈ വോയിസ് ചെയ്യുന്നത്. അപ്പോൾ ചിലരൊക്കെ കമൻറ്റ് ചെയ്തായിരുന്നു, വയ്യാങ്കി പിന്നെ എന്തിനാ വീഡിയോ ചെയ്യുന്നത്, പൈസയ്ക്ക് വേണ്ടിയിട്ടല്ലേ എന്ന്. നിങ്ങൾ ജോലിക്ക് പോവാറില്ലേ? നിങ്ങൾ കാശിന് വേണ്ടിയിട്ടല്ലേ ഒരു ദിവസം വയ്യെങ്കിലും മാക്സിമം നിങ്ങൾ ജോലിക്ക് പോകുന്നത് കാശിന് വേണ്ടിയിട്ടല്ലേ? അപ്പോൾ ഇതാ എൻ്റെ ജോലി, ഇതാണ്. എനിക്ക് കാശിന് വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ ചെയ്യുന്നത്. എന്താണ് ഇപ്പോൾ പ്രശ്നം? ആർക്കെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? അതങ്ങനെ കുറേ ജന്മങ്ങളല്ലേ, എന്തും എന്തും വിളിച്ച് പറയാം. അവരും അതിനൊരു പാർട്ടാണെന്ന് ഒന്നും മനസ്സിലാക്കാതെ കുറേ എണ്ണം. ശരി, രാവിലെ ദേവേദയ്ക്ക് സ്കൂളിൽ കൊണ്ടുപോകാനുള്ളത് ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ഇതെന്താ ഈ കളറിലിരിക്കുന്നത്, എന്താ സാധനം ചോദിച്ചാൽ നമ്മുടെ വെജിറ്റബിൾസ് എല്ലാം കൂടി കുറച്ച് നെയ്യൊഴിച്ച് വഴറ്റി സോയാ സോസും ടൊമാറ്റോ സോസും ഒക്കെ ആഡ് ചെയ്ത് ഒരു എന്ത് പൊറോട്ട എന്ന് വേണമെങ്കിൽ പറയാം, ഒരു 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 കൊത്തു പൊറോട്ടയുടെ വേറൊരു വെർഷൻ, ഫ്രൈഡ് റൈസ് നൂഡിൽസ് പോലെയൊക്കെ ഉള്ളൊരു കൊത്തു പൊറോട്ട പോലത്തെ ഒരു സാധനം. എൻ്റേതായ ഐഡിയക്ക് ഞാൻ തന്നെ കണ്ടുപിടിച്ചൊരു സാധനം. അതിൻ്റെ കൂടെ രണ്ട് മുട്ടയൊക്കെ ചിക്കിയിട്ട് കൊടുക്കുകയാണേ. ഇതിൻ്റെ റെസിപ്പി ഞാൻ വേറൊരു ദിവസം ചെയ്യാം കേട്ടോ. ഇന്ന് എനിക്ക് രാവിലെ എഴുന്നേറ്റപ്പോൾ വീഡിയോ എടുക്കാനുള്ളൊരു മൂഡുണ്ടായിരുന്നില്ല, അതുകൊണ്ട് പിന്നെ ചെയ്തില്ല കേട്ടോ. ഇതിൽ പൊറോട്ട മാത്രമാണ് അൺഹെൽത്തി ആയിട്ടുള്ളത്, ബാക്കിയെല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള വെജിറ്റബിൾസും മുട്ടയൊക്കെ ചേർത്തിട്ടുള്ളതാട്ടോ. പൊറോട്ട ഇന്നലെ വാങ്ങിയത് ഉണ്ടായിരുന്നു. അതിനെ ഞാൻ ഇങ്ങനെ കൊത്തു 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 കൊത്തായിട്ട് അരിഞ്ഞെടുത്തു. അരിഞ്ഞെടുത്ത ശേഷം ദേ നമ്മുടെ ഇതിലൊക്കെ ഇട്ടൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. നല്ല ടേസ്റ്റാണേ. അതിൽ കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കുറച്ച് വെളുത്തുള്ളിയൊക്കെ ഇട്ട് നല്ല പോലെ ഇങ്ങനെ വഴറ്റിയൊക്കെ എടുത്താൽ ഭയങ്കര ടേസ്റ്റാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് പൊറോട്ട പൊറോട്ടയായിട്ട് കഴിക്കുന്നതിനെക്കാട്ടി കൂടുതൽ ഇഷ്ടം ഈ എന്താണ് കൊത്തു പൊറോട്ടയായിട്ടൊക്കെ കഴിക്കാനാണ്. പണ്ട് ഞാൻ ഒരു ഇടിയപ്പം നൂഡിൽസ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഭയങ്കര ഇതായിരുന്നു കേട്ടോ ആ വീഡിയോയ്ക്ക്. പണ്ട്, വളരെ പണ്ട് നമ്മുടെ യൂട്യൂബൊക്കെ തുടങ്ങുന്ന സമയത്ത്. പിന്നെ ചപ്പാത്തി ഉണ്ടെങ്കിൽ ചപ്പാത്തിയൊക്കെ ഞാൻ ഇതുപോലെയൊക്കെ ചെയ്ത് കൊടുക്കും കേട്ടോ. അതൊക്കെ വേദ കഴിക്കും. അതാകുമ്പോൾ വെജിറ്റബിൾസൊക്കെ കുറച്ചെങ്കിലും ഉള്ളിൽ ചെല്ലുമല്ലോ. ചപ്പാത്തിയും പൊറോട്ടയും വെച്ച് മിക്കവാറും ഉണ്ടാക്കാറുണ്ട് ഇതുപോലെ ബാക്കി വരികയാണെങ്കിൽ. ഇടിയപ്പമൊക്കെ വേണമെങ്കിലും എല്ലാ സാധനങ്ങളും ഇതുപോലെ ഉണ്ടാക്കാം കേട്ടോ. എന്തായാലും വേദയ്ക്ക് ഉച്ചയ്ക്ക് കൊണ്ടുപോകാനുള്ള സാധനം റെഡി ആയിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയില്ല കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് എന്തുണ്ടാക്കണം എന്നിങ്ങനെ ആലോചിച്ച് ആലോചിച്ച് നിന്നപ്പോൾ ഞാൻ കരുതി ഗോതമ്പ് പൊറോട്ട ഉണ്ടാക്കാം, അതാകുമ്പോൾ എളുപ്പമുണ്ടേ. ഞാനിന്നലെ ചോറൊന്നും ഇട്ടില്ല, അതുകൊണ്ട് ആണ് പിന്നെ പൊറോട്ട ഇരിക്കുകയല്ലേ എന്ന് കരുതിയിട്ടാണ് ഇങ്ങനെ ഉണ്ടാക്കിയത്. വളരെ എളുപ്പമാണ് കേട്ടോ, ഭയങ്കര എളുപ്പമാണ്. പിന്നെ നമ്മുടെ വെജിറ്റബിൾസ് എല്ലാം ഞാനന്ന് കട്ട് ചെയ്ത് വെച്ചിരുന്നതുണ്ടായിരുന്നു, അതുകൊണ്ട് വെജിറ്റബിൾസ് കട്ട് ചെയ്യേണ്ട പാടും വന്നിട്ടില്ല. വെജിറ്റബിൾസ് അന്ന് കട്ട് ചെയ്ത് വെച്ചിരുന്നത് കഴിഞ്ഞു കേട്ടോ. ഇനി എല്ലാം കൂടി വാങ്ങിച്ചതുപോലെ വീണ്ടും കട്ട് ചെയ്ത് വെക്കണം. എന്തൊരു എളുപ്പമാണെന്നറിയാം. അന്ന് കട്ട് ചെയ്യുന്നതിൻ്റെ അന്ന് കുറച്ച് പാടാണ്, നമ്മൾ കട്ട് ചെയ്യേണ്ടിയൊക്കെ വരും. പക്ഷേ അടുത്ത ദിവസം നമ്മൾ ഇതുപോലെയൊക്കെ വെജിറ്റബിൾസ് ഇട്ടുണ്ടാക്കുന്ന സാധനങ്ങളുണ്ടെങ്കിൽ എന്ത് എളുപ്പമാണെന്നറിയോ. ഇതിപ്പോൾ ഞാൻ ഓംലെറ്റ് അടിക്കുന്നതിൽ വരെ ആ വെജിറ്റബിൾസ് ഇട്ടാണ് അടിക്കുന്നത് കേട്ടോ. അപ്പോൾ അത്രയും വെജിറ്റബിൾസ് നമ്മുടെ ഉള്ളിലേക്ക് ചെല്ലുകയല്ലേ. ഇത് സത്യം പറഞ്ഞാൽ കട്ട് ചെയ്യുന്ന പാട് കരുതി സവോള പോലും ഞാൻ ഓംലെറ്റിൽ ഇടില്ല കേട്ടോ, അത്രയ്ക്ക് മടിയാണ്. പക്ഷേ ഇത് ഒരു ദിവസത്തെ പാട്, കുറച്ച് നേരം നമ്മൾ നിന്ന് അരിഞ്ഞ് പറക്കിയെടുക്കുന്ന പാട്. അത് കഴിഞ്ഞാൽ ഭയങ്കര ഈസി ആയിട്ട് നമുക്ക് പെട്ടെന്ന് എന്തുണ്ടാക്കുമ്പോഴും അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് വെജിറ്റബിൾസ് ഇട്ടുണ്ടാക്കാം കേട്ടോ. ടേസ്റ്റും നല്ലതാണ്. ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത് മഷ്റൂം, ക്യാരറ്റ്, സവോള, ക്യാബേജ്, പച്ചമുളക്, ക്യാപ്സിക്കം, പിന്നെ ബ്രൊക്കോളിയൊക്കെ ഉണ്ടെങ്കിൽ അതുമൊക്കെ അതിൻ്റെ കൂട്ടത്തിൽ അരിഞ്ഞ് വെച്ചേക്കാം കേട്ടോ. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഒരു ഓംലെറ്റ് ഉണ്ടാക്കിയാൽ അതിലിതെല്ലാം ഇടുമ്പോൾ എത്ര ഹെൽത്തി ആണെന്നൊന്ന് ആലോചിച്ച് നോക്കിയേ. പക്ഷേ ഉണ്ടല്ലോ, വെജിറ്റബിൾസ് എല്ലാം ഇട്ടിട്ട് ഓംലെറ്റ് ഉണ്ടാക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ഇങ്ങനെ വെജിറ്റബിൾസൊക്കെ കടിക്കാൻ കിട്ടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്ക് മഷ്റൂം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മഷ്റൂമൊക്കെ ഇങ്ങനെ ഇടയ്ക്ക് കടിച്ച് കടിച്ച് കഴിക്കുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഞാൻ കഴിഞ്ഞ ഡയറ്റൊക്കെ ചെയ്യുമ്പോൾ പനീറൊക്കെ ഇതിൻ്റെ കൂട്ടത്തിൽ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പനീറും നല്ല ടേസ്റ്റാണ്. എനിക്ക് പനീർ പേഴ്സണലി ഭയങ്കര ഇഷ്ടമാണ്. വെറുതെ ഞാൻ കഴിക്കും കേട്ടോ. വേദയ്ക്കും ഭയങ്കര ഇഷ്ടമായിരുന്നു. ഒരു ദിവസം ഒരു പാക്കറ്റ് പനീർ ഞാൻ ഉണ്ടാക്കി, ഫ്രൈ ചെയ്തെന്തോ ഒരു സാധനം ഉണ്ടാക്കി. അത് ഞാനും വേദയും കൂടി ഇരുന്ന് കഴിച്ച് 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 വേദയ്ക്ക് അന്നത്തെ ദിവസം പിന്നൊന്നും വേണ്ടാതെയൊക്കെ ആയിട്ട് പിന്നെ വേദ ഇപ്പോൾ പനീർ കഴിക്കത്തില്ല. അല്ലെങ്കിൽ വേദയും പനീർ കഴിക്കുമായിരുന്നു. ഓക്കെ, എന്തായാലും നിമിഷ നേരം കൊണ്ട് വേദയുടെ ലഞ്ച് ബോക്സ് റെഡി ആയിട്ടുണ്ട്. ഇനിയൊരു സോസ് കൂടി വെച്ച് കൊടുത്താൽ മതി. ഇതിൽ ടൊമാറ്റോ സോസും സോയാ സോസും ഒക്കെ ഒഴിക്കും കേട്ടോ. ചിലപ്പം മസാലകളെല്ലാം കൂടിയൊക്കെ ഇടും, ചിലപ്പോൾ അതൊന്നും ഇടത്തില്ല. എന്ത് തന്നെയായാലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതായത് ഈ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുന്നതിൻ്റെ ഒരു വേർഷനും പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് ടൊമാറ്റോ സോസും ഒക്കെ ഇട്ടിട്ട് ഉണ്ടാക്കുന്നൊരു സാധനം. വേദയ്ക്ക് കൊണ്ടുപോകാനുള്ള ലഞ്ച് ബോക്സിൽ അതും വെച്ചു, കുറച്ച് ടൊമാറ്റോ സോസ് കൂടെ വെച്ചു. ചിലപ്പോൾ അവൾ കഴിക്കും, ചിലപ്പോൾ അവൾ കഴിക്കത്തില്ല കേട്ടോ. ഓക്കെ, എന്തായാലും ലഞ്ച് ബോക്സ് റെഡി ആയിട്ടുണ്ട്. പിന്നെ അതേ ചായ തിളപ്പിക്കാനായിട്ട് വെച്ചു. അത് ദേ പൊങ്ങി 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 വരിക കേട്ടോ. അതിനിങ്ങനെ ഊതി ഞാൻ വിട്ടപ്പോഴേക്കും അത് താഴ്ന്നു വന്നു. അടുത്തിനി ഗോതമ്പ് ഉരട്ടി ഉണ്ടാക്കാമെന്ന് കരുതി. ആ കൊത്തു പൊറോട്ടയിൽ, കൊത്തു പൊറോട്ട എന്നല്ല അതിന് പറയേണ്ടത്, എന്തോ ഒരു സാധനം ആ ഒരു പൊറോട്ടയിൽ ബാക്കിയുണ്ട്. പിന്നെ രാവിലെയും ഉച്ചയ്ക്കൊക്കെ പൊറോട്ട കൊടുത്താൽ ശരിയാവത്തില്ല. അപ്പം ഇന്ന് ഏട്ടന് കുറച്ച് പതുക്കെ പോയാൽ മതി, അതുകൊണ്ട് പിന്നെ ഏട്ടനും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ വേദയ്ക്ക് ഗോതമ്പ് പൊറോട്ടയൊന്നും ഇഷ്ടമല്ല. പക്ഷെ ഞാൻ എൻ്റെ ജോലിയുടെ എളുപ്പത്തിൻ്റെ ഭാഗമായിട്ടും വേറൊന്നും ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനില്ലാത്തത് കൊണ്ടും ഏട്ടനും ഇഷ്ടമായത് കൊണ്ടും അത് തന്നെ അങ്ങ് ഉണ്ടാക്കിയേക്കാന്ന് കരുതി. എന്നും ഒന്നീ പുട്ടങ്ങനെ ഉണ്ടാക്കുന്നത്, അതുകൊണ്ടാണ് ഗോതമ്പ് പൊറോട്ടയിലേക്ക് ഉണ്ടാക്കാമെന്ന് കരുതിയത്. ഗോതമ്പ് പൊറോട്ടയ്ക്ക് ഗോതമ്പിനെക്കാട്ടി കൂടുതൽ തേങ്ങ വേണം കേട്ടോ. അങ്ങനെയല്ല, എങ്കിലും ഗോതമ്പും തേങ്ങയും ഒരുപോലെ വേണം. അപ്പോൾ തേങ്ങ ചിരണ്ടാനായിട്ട് നോക്കിയപ്പോൾ തേങ്ങ ഇല്ല. പിന്നെ ഒരു തേങ്ങ എടുത്ത് പൊട്ടിച്ച് അതിനെ ചിരണ്ടിയൊക്കെ എടുത്തിട്ട് വന്നപ്പോഴേക്കും എന്താ ചിരണ്ടി വന്നില്ല, പൊട്ടിച്ചപ്പോഴേക്കും ചായ എല്ലാം തിളച്ചു. പിന്നെ ചായ ഒഴിച്ചേട്ടന് കൊടുത്തിട്ട് പോയി. ഇനി അത്യാവശ്യമായിട്ട് ഈ വീട്ടിലൊരു കോക്കനട്ട് സ്ക്രാപ്പർ വാങ്ങിക്കണം. ഒരുപാട് പേര് ഡിഷ് വാഷർ വാങ്ങിക്കാൻ പറഞ്ഞായിരുന്നു കേട്ടോ. എനിക്കും വാങ്ങിക്കണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ട്. പക്ഷേ നമ്മുടെ വീട്ടിൽ ഇനി എവിടെ വയ്ക്കും എന്നുള്ളൊരു കൺഫ്യൂഷനിലാണ്. ഇനി പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ വരുമ്പോൾ പുറത്തൊന്ന് ഈ ഡിഷ് വാഷർ വാങ്ങിച്ച് സെറ്റ് ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കിയിട്ടൊരു ഡിഷ് വാഷർ വാങ്ങിക്കണമെന്നൊരാഗ്രഹമുണ്ട് കേട്ടോ.
പിന്നെ എത്ര ഡിഷ് വാഷർ ഉണ്ടെങ്കിലും ഓരോ സെക്കൻഡിനും ഒരു ചായ ഇട്ടാൽ തന്നെ എത്ര പാത്രമായി നോക്കുക. ആ ചായ പിന്നെ നമ്മൾ ഡിഷ് വാഷറിൽ ഇടാൻ നോക്കൂ, കൈ കൊണ്ട് കഴുകാൻ നോക്കൂ. അതുകൊണ്ട് ഡിഷ് വാഷർ വാങ്ങിക്കുന്നതും വലിയ ഉപയോഗം ഉണ്ടോയെന്ന് ചോദിച്ചാൽ അറിയില്ല. പിന്നെ ഒരുപാട് ഗസ്റ്റൊക്കെ വരുമ്പോൾ നമുക്ക് നല്ലൊരു ഹെൽപ്ഫുള്ളായിട്ടുള്ള സാധനമായിരിക്കും അല്ലേ. ഇത് ഉരട്ടിക്ക് വേണ്ടിയിട്ട് വാഴയില വെട്ടുക കേട്ടോ. ആൻറ്റിയുടെ, മിനി ആൻറ്റിയുടെ വാഴയില ഞാൻ മോഷ്ടിച്ചു. വീഡിയോ കാണുമ്പോൾ അറിയാം ഞാൻ മോഷ്ടിച്ച കാര്യം. അങ്ങനെ മോഷ്ടിച്ച വാഴയിലയും കൊണ്ട് പോയിട്ട് അതിനെ കഴുകിയെടുത്ത് കുറച്ച് ഗോതമ്പ് മാവും അതിലേക്ക് തേങ്ങയും ചിരണ്ടിയിട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ട് കുറച്ച് ലൂസായിട്ടൊന്ന് കുഴച്ചെടുക്കുക. അതാണ് നമ്മുടെ ഗോതമ്പ് പൊറോട്ടയുടെ കൺസിസ്റ്റൻസി എന്ന് പറയുന്നത്. എന്നിട്ട് ആ ഇലയിൽ വെച്ചിങ്ങനെ പരത്തിയിട്ട് ദോശക്കല്ലിട്ട് കൊടുക്കും. അത് കണ്ടിട്ട് കുറച്ച് പേര് കമൻ്റ് ഇടുന്ന കണ്ടത്, എന്താ ഡയറക്റ്റ് ദോശക്കല്ലിൽ വെച്ച് പരത്തിയിടാൻ അറിയത്തില്ലേന്ന്. എനിക്കറിയത്തില്ല, ഞാൻ ഈ ഉരുട്ടിയൊന്നും ഉണ്ടാക്കി കിടന്നില്ല. ഞാൻ ഇപ്പോഴാണ് ഈ ഉരുട്ടിയൊക്കെ ഉണ്ടാക്കുന്നതും. എന്നെക്കൊണ്ട് അങ്ങനെയൊന്നും ഉണ്ടാക്കാൻ പറ്റത്തില്ല. നിങ്ങളൊക്കെ വർഷങ്ങളായിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത് അതുപോലെ എനിക്ക് ചെയ്യാൻ പറ്റണമെന്നുണ്ടോ? ഇപ്പോൾ ഞാൻ ഈ ഡെയിലി വീഡിയോസ് എടുത്ത് വീഡിയോ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അത് നിങ്ങളെ കൊണ്ട് പുല്ലുപോലെ ചെയ്യാൻ പറ്റുമോ? എന്നെ കൊണ്ട് വേണമെങ്കിലും നിമിഷ നേരം കൊണ്ട് ഞാനതൊരു 5 മിനിറ്റ് കൊണ്ട് വേണമെങ്കിലും ചെയ്യും. പക്ഷെ നിങ്ങളെ കൊണ്ടത് പറ്റുമോ? അതുകൊണ്ട് ഓരോരുത്തർ ചെയ്യുന്ന ജോലിക്ക് അതിൻ്റേതായ ഒരു വാല്യൂ ഉണ്ട്. അത് ചെറുതായിക്കോട്ടെ വലുതായിക്കോട്ടെ. പിന്നെ ചിലരുണ്ട് കമൻറ്റ് ചെയ്യുന്നത്, നീ തുണിക്കച്ചവടം തുടങ്ങിയോ എന്ന്. തുണിക്കച്ചവടം തുടങ്ങുന്നതിന് എന്താ നാണക്കേട്? ഞാൻ നിങ്ങളുടെ ആരുടെ വീട്ടിൽ വന്ന് മോഷ്ടിക്കാനോ കക്കാനോ ഒന്നിനും വന്നിട്ടില്ല, പിടിച്ചു പറിക്കാനോ ഒന്നിനും വന്നിട്ടില്ല. ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന കാശാണ്. അത് തുണിക്കച്ചവടം ആയിക്കോട്ടെ വേറെ എന്തോ ആയിക്കോട്ടെ, ഓരോരുത്തർ ചെയ്യുന്ന ജോലിക്കും അതിൻ്റേതായ മാന്യതയുണ്ട്. മറ്റൊരിടത്ത് ചെന്ന് തെണ്ടാതെ പറക്കാതെ അവർ കഷ്ടപ്പെട്ടാണ് ജീവിക്കുന്നത്. അത് ഒരു തുണിക്കച്ചവടം നടത്തുന്നവരായിക്കോട്ടെ, ഒരു വീട്ടു ജോലി ചെയ്യുന്നവരായിക്കോട്ടെ, ഒരു തൂപ്പ് ജോലി ചെയ്യുന്നവരായിക്കോട്ടെ, എന്ത് തന്നെ ആയാലും അവരവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ടാണ് കഷ്ടപ്പെടുന്നത്. അവർ ആ ജീവിതം സന്തോഷത്തോടെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് പലരും പല ജോലിക്കും പോകുന്നത്. അത് എന്ത് തന്നെ ആയാലും ഞാൻ ആ ഒരു ജോലി റെസ്പെക്റ്റ്, ആ ജോലിക്ക് റെസ്പെക്റ്റ് കൊടുക്കുന്ന ഒരു വ്യക്തിയാണ്. അതിന് കുറേ എണ്ണം കുറ്റം കണ്ടുപിടിച്ചിരിക്കും. ഈ പറയുന്നവരും ആരുടെയെങ്കിലും ചിലവിലായിരിക്കും ജോലിക്ക് പോകുന്നവരാണ് മറ്റുള്ളവരെ ആക്ഷേപിച്ച് അധിക്ഷേപിച്ച് കമൻറ്റ് ചെയ്യുന്നത്. സത്യം എത്ര പറയണ്ടെന്ന് വെച്ചാലും പറഞ്ഞു പോവാണ് കേട്ടോ. കാരണം കമൻ്റ് ഇടുന്നവർക്കൊക്കെ എന്ത് യോഗ്യത ഉണ്ടെന്നാണ് ഞാൻ കണക്കാക്കുന്നത്. ഒരു മനുഷ്യരെ കുറ്റം പറയാത്തവരായിട്ടില്ല അവർ. കൊച്ചു കുട്ടികളെ പോലും, ഇപ്പം എൻ്റെ വീഡിയോസ് എന്നല്ല പലരുടെയും വീഡിയോസിൻ്റെ താഴെ കുഞ്ഞു കുട്ടികളെ വരെ എന്ത് മോശമായിട്ടാണ് പറയുന്നതെന്നറിയോ? എന്തിനാണ് അവരങ്ങനെ പറയുമ്പോൾ അവർക്ക് കിട്ടുന്ന സന്തോഷം എന്താണെന്ന് എനിക്കറിയുന്നില്ല. കമൻറ്റ് ചെയ്യുമ്പോൾ ഈ സോഷ്യൽ മീഡിയയിൽ നമ്മളെപ്പോലുള്ള ഇൻഫ്ലുവൻസേഴ്സ് ഒരു വീഡിയോ ചെയ്യുമ്പോൾ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റ് അവരുടെ ചിലവിലാണ് നമ്മൾ കഴിയുന്നതെന്നുള്ള രീതിയിലാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ കണ്ടാൽ പോരെ, ഇവരാരെങ്കിലും നിങ്ങളെ നിർബന്ധിക്കുന്നുണ്ടോ വന്ന് കാണുമെന്ന് പറഞ്ഞിട്ട്? പിന്നെ നിങ്ങളെന്തിനാണ് ആ വർത്തമാനം പറയുന്നത്? നിങ്ങളും മറ്റാരുടെയോ ചിലവിലല്ലേ നിങ്ങളും കഴിയുന്നത്. ആർക്കോ വേണ്ടി കഷ്ടപ്പെട്ട് നിങ്ങൾ ജോലി ചെയ്യുന്നു.
മറ്റൊരാളുടെ ശമ്പളക്കാരനല്ലേ നിങ്ങളും? അപ്പം നിങ്ങളും മറ്റൊരാളെ ഡിപ്പെൻഡ് ചെയ്തല്ലേ ജീവിക്കുന്നത്? അത് നിങ്ങളുടെ ജീവിതം മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടല്ലേ? അപ്പം അതുപോലെ തന്നെയാണ് എല്ലാവരും. ഓരോരുത്തർക്കും ഓരോ രീതി. ഇപ്പോൾ ഒരാൾ എന്താണ് ഒരു ബാങ്കിൽ മാനേജറായിട്ട് വർക്ക് ചെയ്യുന്നു. ആ ജോലി എനിക്ക് ചെയ്യാൻ പറ്റുമോ? ഒരിക്കലുമില്ല. ഒരു സയൻറ്റിസ്റ്റ് അല്ലെങ്കിൽ ഒരു ഡോക്ടർ, ഒരു ടീച്ചർ, അതൊക്കെ എനിക്ക് ചെയ്യാൻ പറ്റുമോ? ഇല്ല. അത് അവർക്ക് മാത്രമേ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഒരിക്കലും അത് എനിക്ക് ചെയ്യാൻ പറ്റത്തില്ല. അപ്പം ഞാൻ ചെയ്യുന്ന ജോലിയും ഒരിക്കലും നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റത്തില്ല. ചെയ്യാൻ പറ്റും, വേണമെങ്കിൽ ചെയ്യാം, ചെയ്യാൻ പറ്റില്ല എന്നല്ല, നമ്മളെ കൊണ്ട് ഭയങ്കര ഡിഫിക്കൽട്ടായിരിക്കും. ഓരോരുത്തർക്കും ഓരോന്ന് പറഞ്ഞിട്ടുണ്ട്, അത് ചെയ്യുന്നു, അത്ര തന്നെ. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഓരോരുത്തർ എത്രത്തോളം കഷ്ടപ്പെടുന്നുണ്ടോ അതുപോലെ തന്നെയാണ് മറ്റുള്ളവരും കഷ്ടപ്പെടുന്നത്. ഒരാൾ 10 രൂപ ഉണ്ടാക്കുകയാണെങ്കിൽ 10 രൂപയുടെ അധ്വാനമുണ്ട്. 10 ലക്ഷം ഉണ്ടാക്കുകയാണെങ്കിൽ 10 ലക്ഷത്തിൻ്റെ അധ്വാനം അയാൾ ചെയ്തിട്ട് തന്നെയാണ് കിട്ടുന്നത്. അല്ലാതെ ചുമ്മാ ഇരുന്നാൽ ആർക്കും കിട്ടില്ല മക്കളെ. അതുകൊണ്ട് യൂട്യൂബിൽ വീഡിയോസ് ഇടുന്നു എന്ന് പറഞ്ഞ് ചുമ്മാ ഇരുന്ന് കോടീശ്വരന്മാരായി എന്നുള്ളൊരു തെറ്റിദ്ധാരണ ആർക്കും വേണ്ട. അതിനതിൻ്റേതായ എഫേർട്ടുണ്ട്. ആ ഒരു എഫേർട്ട് നമ്മൾ മാക്സിമം എടുത്താൽ മാത്രമേ അതിനുള്ള ഒരു റിസൾട്ട് നമുക്ക് കിട്ടത്തുള്ളൂ. അത് യൂട്യൂബായാലും നിങ്ങൾ ചെയ്യുന്ന ഏതൊരു ജോലിയായാലും. മനസ്സിലായോ? ആരോട് എന്ത് പറയാൻ, പട്ടീരെ വാല് എന്താ കുഴലിലിട്ടാലും അത് നിവർന്നേ അല്ലേ വളഞ്ഞേ ഇരിക്കത്തുള്ളൂ എന്ന് പറയും പോലെയാണ് ചിലരുടെ കാര്യം. നമ്മളും അതെ, എൻ്റെ കാര്യം അത് തന്നെ കേട്ടോ. പട്ടീരെ വാല് എത്ര കുഴലിലിട്ടാലും വളങ്ങിയിരിക്കുള്ളൂ. ഞാനും എത്ര വീഡിയോയ്ക്ക് കമൻസ് ഇടുന്നവർക്കെതിരെ തിരിച്ച് റിപ്ലൈ കൊടുക്കണ്ടെന്ന് കരുതിയാലും പറഞ്ഞു പോവാ കേട്ടോ, സത്യമായിട്ടോ. അത് അത്ര മാത്രമാണ്. നമ്മൾ എങ്ങനെയൊക്കെ ഒതുങ്ങിയാലും വീണ്ടും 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 തലയിൽ കയറിയിരുന്ന് നിരങ്ങലാണ് പരിപാടി. ഞാൻ പറഞ്ഞില്ലേ, ബാഡ് കമൻസ് ഇടുന്ന, നെഗറ്റീവ് കമൻസ് ഇടുന്നവരെല്ലാം ബ്ലോക്ക് ചെയ്തു എന്ന്. എനിക്കിപ്പോൾ ബ്ലോക്ക് ചെയ്യാനേ നേരമുള്ളൂ കേട്ടോ. എത്ര ബ്ലോക്ക് ചെയ്താലും അതിൻ്റെ ഡബിളാണ് വീണ്ടും വരുന്നത്. എനിക്ക് തോന്നുന്നു ഈ ലോകത്ത് പോസിറ്റീവായിട്ടുള്ള ആൾക്കാരെക്കാട്ടി ഏറ്റവും കൂടുതലുള്ളത് നെഗറ്റീവായിട്ടുള്ള ആൾക്കാരാണെന്ന് തോന്നുന്നു. അത്രയ്ക്ക് മാത്രം അവിടെ നെഗറ്റീവ് കമൻസ് വരുന്നത്. പോസിറ്റീവ് ഇല്ലെന്നല്ല, എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. ഒരുപാട് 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 പേര്. എനിക്കൊരുപാട് സന്തോഷമുണ്ട്. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോയിൽ ഞാൻ സെലിബ്രിറ്റി ആയതുകൊണ്ട് ഇങ്ങനെയൊക്കെ നടക്കുന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ, നീ ഏത് സെലിബ്രിറ്റി അടി, നീ എവിടുത്തെ സെലിബ്രിറ്റി അടി എന്നൊക്കെ പറഞ്ഞ് കമൻ്റ് ഇട്ട കുറേ ചേട്ടന്മാരും ചേച്ചിമാരും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ സെലിബ്രിറ്റി ആയതുകൊണ്ടാണ് സുഹൃത്തുക്കളെ നിങ്ങൾ എൻ്റെ വീഡിയോയ്ക്ക് താഴെ വന്നിരുന്ന് ഇങ്ങനെ കമൻറ്റ് കുത്തിയിരുന്നിടുന്നത്. നല്ലതായിക്കോട്ടെ മോശമായിക്കോട്ടെ, നിങ്ങളൊക്കെ ഒരു ഫോട്ടോയോ വീഡിയോ ഇട്ടാൽ എത്ര പേര് കമൻറ്റ് ചെയ്യാനായിട്ട് താഴെ വരും? വരത്തില്ല, ആളെണ്ണം കുറവായിരിക്കും. സെലിബ്രിറ്റിയുടെ അർത്ഥം എന്തെന്ന് വെച്ചാൽ പ്രശസ്തയായ ഒരു വ്യക്തി എന്നാണ്. ആ ഒരു പ്രശസ്തി എനിക്കുണ്ടെന്നുള്ള പൂർണ്ണമായിട്ടുള്ള വിശ്വാസം ഉള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ അങ്ങനെ പറഞ്ഞതും ഇനിയും പറയുക തന്നെ ചെയ്യും. ഞാനൊരു സെലിബ്രിറ്റി തന്നെയാണ്. അതിലാർക്കെങ്കിലും എന്തെങ്കിലും വിഷമമുണ്ടെങ്കിൽ ഒന്നും എനിക്ക് പറയാനില്ല. വിഷമവും വെച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കാനേ പറ്റത്തുള്ളൂ. കൂടി പോയാൽ കുറച്ച് കമൻസ് ഇടും, അത്ര തന്നെ. അതുകൊണ്ട് കമൻസ് കേൾക്കുമ്പോൾ എനിക്ക് വലിയ സംഭവമായിട്ടൊന്നും തോന്നില്ലെങ്കിലും എനിക്ക് തിരിച്ച് മറുപടി കൊടുത്തില്ലെങ്കിൽ എന്തോ ഒരു സമാധാനക്കേട്. അതെന്തോ ആവട്ടെ, ഞാൻ പറയാനുള്ള പറഞ്ഞു. ഇപ്പം എന്തൊരു സമാധാനമെന്നറിയാവോ സത്യമായിട്ടും.
അങ്ങനെ പറഞ്ഞ് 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 നമ്മളത് ഗോതമ്പ് പൊറോട്ടയൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ഞാനൊരു തലവേദനയുടെ ഗുളികയും കഴിച്ചുകൊണ്ടാണ് ഇതിന് വോയിസ് ഓവർ ചെയ്യാനായിട്ട് കയറിയത്. അപ്പോൾ എനിക്ക് തലവേദന കുറച്ച് കുറവുണ്ട്. കുറച്ച് ആ ചേട്ടന്മാർക്കും ചേച്ചിമാർക്കും കുറച്ച് മറുപടി കൂടെ കൊടുത്തപ്പോൾ തലവേദനയ്ക്ക് നല്ലൊരു ആശ്വാസമുണ്ട് കേട്ടോ. അങ്ങനെ അതേ ഗോതമ്പ് പുരട്ടി ഇലയിൽ നിന്ന് ഇളക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. അത് സുന്ദരമായിട്ട് ഇളവി വരും കേട്ടോ. ഞാനവിടെ കിടന്ന് എനിക്ക് പെട്ടെന്ന് ധൃതി പിടിക്കണ അതിങ്ങനെ ഇളവി വരാനായിട്ട് താമസിച്ചത്. അപ്പോൾ 7 മണിയൊക്കെ ആയപ്പോഴേക്കും വേദ ഇറങ്ങി വന്നു. അപ്പോഴേക്കും ദോശക്കല്ലിൽ ഉരട്ടി കിടക്കുന്നതേ ഉള്ളൂ. പെട്ടെന്ന് തന്നെ ദോശക്കുള്ള വേദയ്ക്കുള്ള ദോശ, ദോശയ്ക്കുള്ള വേദ സെറ്റാക്കിയെന്ന്. അങ്ങനെയല്ല, വേദയ്ക്കുള്ള ദോശ, ദോശയ്ക്കുള്ള വേദയല്ല. ഞാൻ പെട്ടെന്ന് തന്നെ സെറ്റാക്കി വേദയ്ക്ക് കൊടുത്തു കേട്ടോ. പിന്നെ ഒരു ഉള്ളിച്ചമ്മന്തി അരച്ച് 2-3 ഉള്ളിയെല്ലാം തോട് പൊളിച്ചിട്ട് കുറച്ച് മുളക് പൊടിയും ഉപ്പും ഒരു ലേശം വെള്ളവും കൂടി ഒഴിച്ചിട്ട് ഒന്ന് കറക്കിയെടുത്ത് കേട്ടോ. അപ്പോഴേക്കും ഉള്ളി ചമ്മന്തിയും റെഡിയായി. ഉള്ളിച്ചന്തിയായി പോയി, സോറി ഗൈസ്. സത്യം പറയാമല്ലോ, ആ പല്ലെടുത്ത ശേഷം എൻ്റെ നാക്കിന് പണി കിട്ടിയിരിക്കുക കേട്ടോ. ചെറിയൊരു മരവിപ്പേ, എനിക്കിങ്ങനെ നാക്കിന് ബലം കൊടുക്കാൻ പറ്റില്ല. ഒരു സൈഡിൽ ചെറിയൊരു മരവിപ്പുണ്ട്. പല വാക്കുകളും എനിക്ക് നാക്കിൽ ഉടക്കി ഉടക്കി കറക്റ്റ് കിട്ടുന്നില്ല. അതുകൊണ്ടാണ് ചമ്മന്തി ചന്തിയായി മാറിപ്പോയത് കേട്ടോ, സോറി. അതങ്ങനെയല്ല, നമ്മൾ പൊതുവേ ഒരു കാര്യം സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചില വാക്കുകൾ അങ്ങനെ മാറിപ്പോകാറില്ലേ, അങ്ങനെ മാറിപ്പോയതാണ്. പിന്നെ ചില വാക്കുകൾ എനിക്ക് പറയുമ്പോൾ ഒരു പെർഫെക്ഷൻ കിട്ടുന്നില്ല. നാക്ക് തിരിയാത്ത ആൾക്കാർ സംസാരിക്കും പോലെയാണ് ഞാൻ ചില കാര്യങ്ങൾ സംസാരിക്കുന്നത് കേട്ടോ. അത് ഒരു സൈഡിൽ ഒരു നാക്കിൻ്റെ ഒരു ശക്കലം എനിക്ക് ഇങ്ങനെ വെയിറ്റ് കൊടുക്കാൻ പറ്റുന്നില്ല, ഇങ്ങനെ എന്തോ ഒരു ബലക്കുറവ് പോലെ കേട്ടോ. അതിനി കുറച്ച് നാളെടുക്കുമെന്ന് പല്ലെടുത്ത പലരും പറയും, ഒരു വർഷമൊക്കെ എടുക്കും അത് സെറ്റായി വരാനെന്നൊക്കെ പറഞ്ഞു. എന്തായാലും നാക്ക് തിരിച്ച് കിട്ടിയാൽ മതിയായിരുന്നു. അതുപോലെ എനിക്ക് വായിലിപ്പം ഒരു കുറച്ച് പോലും എരിവും ചൂടും എൻ്റെ വായിൽ പറ്റുന്നില്ല. ഈ ഇപ്പുറ സൈഡ് കുഴപ്പമില്ല കേട്ടോ, റൈറ്റ് സൈഡിലെ പല്ലാണ് എടുത്തത്. റൈറ്റ് സൈഡിൽ വെച്ച് എനിക്ക് ഒട്ടും ചൂടും എരിവും വായിൽ വെക്കാൻ പറ്റില്ല റൈറ്റ് സൈഡിൽ. ലെഫ്റ്റ് സൈഡാണെങ്കിൽ പിന്നെയും കുഴപ്പമില്ല, റൈറ്റ് സൈഡിൽ ഒട്ടും ചെന്നാലും എനിക്ക് പറ്റുന്നില്ല. എന്തൊക്കെ ആണ് ഞാൻ കാട്ടിക്കൂട്ടിയെന്ന് അറിയത്തില്ല. പല്ലിളക്കാൻ പോയിട്ട് അവരെന്തൊക്കെയാണ് കാട്ടിക്കൂട്ടിയെന്ന് അറിയത്തില്ല. ഒരു വർഷം കഴിഞ്ഞ് ഇതൊക്കെ തന്നെയാണോ അവസ്ഥ. ഞാൻ ഒരു വർഷം വരെ നോക്കില്ലെങ്കിൽ നോക്കിക്കോ, ഞാനും വാളും പരിചയമായിട്ട് ചെല്ലില്ല, എൻ്റെ നാക്ക് പോയെന്നും പറഞ്ഞിട്ട്. പക്ഷെ ഇല്ല കേട്ടോ, ആദ്യം മരവിപ്പുണ്ടായിരുന്നതിൻ്റെ അത്രയൊന്നുമില്ല, കുറേശ്ശെ കുറേശ്ശെ കുറഞ്ഞു വരുന്നുണ്ട്, ഗ്രാജുവലി കുറയുന്നുണ്ട്. പക്ഷേ നമുക്ക് എല്ലാം പെട്ടെന്ന് കുറഞ്ഞു കിട്ടണമല്ലോ, അതിൻ്റെ ഒരു ഇതാട്ടോ. പക്ഷെ പല്ല് പോയില്ലെങ്കിൽ രക്ഷപ്പെട്ടു. ആ ഏരിയയിൽ നിന്ന് ഇപ്പോൾ ഒരു വേദനയോ ഒന്നുമില്ല, ഞാനിപ്പോൾ ഫ്രീ ആണ്. അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് പല്ല് വേദനയും കൊണ്ട് നടക്കേണ്ടി വന്നാണ്. ഇപ്പോൾ സൂപ്പറായി കേട്ടോ. അങ്ങനെ വേദയ ലഞ്ച് ബോക്സും ബ്രേക്ക്ഫാസ്റ്റും ഒക്കെ കൊടുത്തു വിട്ടു. ഇനി വലിയ വലിയ കുപ്പികൾ, 2-3 ലിറ്ററിൻ്റെ കുപ്പികൾ, വേദയ്ക്ക് 1.5-2 ലിറ്ററിൻ്റെ കുപ്പി, എൻ്റെ 2-3 ലിറ്ററിൻ്റെ കുപ്പി, അതെല്ലാം നിറക്കൽ പരിപാടി. അത് കഴിഞ്ഞ് വെള്ളം തിളപ്പിക്കാൻ വെച്ചു. അപ്പോഴേക്കും ഏട്ടനോട് ഞാൻ പറഞ്ഞു വൈകിട്ട് കഴിക്കാനുണ്ടെങ്കിൽ മീൻ എന്തെങ്കിലും വാങ്ങിച്ചിട്ട് പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ രാവിലെ ചെന്ന് കണവ, ട്രിവാൻഡ്രത്ത് ഇതിനെ കണവ എന്ന് പറയും, നിങ്ങളുടെ അവിടെ കൂന്തലെന്നായിരിക്കും പറയുന്നത്. ഇതിന് വേറെ എന്തെങ്കിലും കൂടി പേരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അതിനെ വാങ്ങിച്ചിട്ട് വൃത്തിയാക്കി വാങ്ങിച്ചിട്ട് വന്നിട്ടോ. അങ്ങനെ ജസ്റ്റ് ഒന്നിങ്ങനെ വട്ടം വെട്ടിയാൽ മാത്രം മതിയായിരുന്നു. ഇവിടെ തോരൻ വയ്ക്കുന്നതാണ് ഇഷ്ടം ഭയങ്കര, കണവ തോരൻ. അപ്പോൾ കണവ തോരൻ വയ്ക്കാമെന്ന് കരുതി. ട്രിവാൻഡ്രത്ത് മാത്രമാണോ കണവ തോരനുള്ളത്? ഇവിടെ ഭയങ്കര ഫേമസ് ആണ്, എല്ലാവർക്കും കണവ വാങ്ങിയാൽ ഏറ്റവും കൂടുതൽ ഇഷ്ടം തോരൻ വയ്ക്കാനും തന്നെ കേട്ടോ. വയ്ക്കാനല്ല, കഴിക്കാൻ തോരനാണ് ഇഷ്ടം, അതുകൊണ്ട് കൂടുതലും കണവ തോരനായിരിക്കും വെക്കുന്നത്. പിന്നെ കണവ പെരട്ടൊക്കെ വയ്ക്കും. ഒരു കണവയിൽ വേസ്റ്റ് അകത്ത് തന്നെ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ദേഷ്യം വന്നു. കാരണം എല്ലാം വൃത്തിയാക്കി തന്നിട്ട് അത് മാത്രം വെച്ചിരുന്നത് നമ്മൾ ശ്രദ്ധിക്കാണ്ട് കട്ട് ചെയ്തിട്ടുന്നെങ്കിൽ എന്ത് ചെയ്താനേ. അങ്ങനെ അതിനെയും വൃത്തിയാക്കിയിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നിൽക്കണം. പക്ഷേ എളുപ്പമുണ്ടായിരുന്നു കേട്ടോ, കട്ട് ചെയ്തല്ല വൃത്തിയാക്കിയൊക്കെ വാങ്ങിച്ചിട്ട് വന്നതുകൊണ്ട്. അതുകൊണ്ട് ഞാൻ റൗണ്ടായിട്ട് കട്ട് ചെയ്തു. ഞാനായിരുന്നുവെങ്കിൽ അതിനെ നടുക്കൂടെയൊക്കെ കീറി കട്ട് ചെയ്തൊക്കെ ആയിരിക്കും അതിൻ്റെ അകത്തുള്ള വേസ്റ്റൊക്കെ എടുക്കുന്നത്. ഇതിപ്പോൾ അല്ലാതെ അവരെടുത്ത് തന്നതുകൊണ്ട് ഞാൻ റൗണ്ടായിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി കുക്കറിലിട്ട് വേവിക്കാം കേട്ടോ. എന്നിട്ട് വേവിച്ച ശേഷം കൊച്ചുള്ളിയൊക്കെ ഇട്ട് വഴറ്റി, എണ്ണയിലിട്ട് വഴറ്റി കൊച്ചുള്ളിയൊക്കെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ അരച്ച് തേങ്ങയൊക്കെ അരച്ച് മുളക് പൊടിയും മല്ലിപ്പൊടിയും കുരുമുളകും ഒക്കെ ഇട്ട് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് വേവിച്ച് തോരനാക്കി എടുത്തു. അതിനിടയ്ക്ക് എന്തൊക്കെ ചേർക്കണമെന്നുള്ളത് അറിയില്ലായിരുന്നു. പിന്നെ അമ്മയോട് ചോദിച്ചപ്പോൾ അമ്മയാണ് പറഞ്ഞു തന്നത് എന്തൊക്കെ ചേർക്കണമെന്നുള്ളത്. മിക്കവാറും ഉണ്ടാക്കാറുണ്ട്, ചിലപ്പോൾ മറന്നു പോകും കേട്ടോ. അങ്ങനെ വിളിച്ച് ചോദിച്ചപ്പോൾ അതിലിടേണ്ട പൊടികളൊക്കെ അമ്മ പറഞ്ഞു തന്നു. വേറെ ഒന്നുമില്ല, എനിക്ക് കൺഫ്യൂഷൻ, കണവത്തോരൻ അതുകൊണ്ട് അതിൽ മസാല എന്തെങ്കിലും ഇനി കണവയായതുകൊണ്ട് ഇടൂ എന്നുള്ളൊരു കൺഫ്യൂഷനായിരുന്നു. പക്ഷേ ഗരം മസാലയൊന്നും ഇടത്തില്ല. മുളക് പൊടിയും ലേശം മഞ്ഞൾപ്പൊടിയും കുറച്ച് കുരുമുളക് കൂടുതൽ ഇട്ടോളാൻ പറഞ്ഞു. വെളുത്തുള്ളി കൂടുതലിടുക, ഇഞ്ചി കുറച്ചിടാൻ പറഞ്ഞു. പിന്നെ കൊച്ചുള്ളിയും സവോളയൊക്കെ, കൊച്ചുള്ളി ഒരു കുഞ്ഞ് സവോളയൊക്കെ ഇട്ട് നന്നായിട്ട് കടുക് പൊട്ടിച്ച് വഴറ്റി അതിലേക്ക് കണവ കൂടി തട്ടിയ ശേഷം തേങ്ങയും കൊച്ചുള്ളിയും കൂടെ ഒന്ന് ചതച്ച് വെച്ചിരിക്കുന്നത് കൂടിയിട്ട് കുറച്ച് സമയം മൂടി വയ്ക്കുമ്പോഴേക്കും കണവ തോരൻ റെഡി. ഇതിൻ്റെ റെസിപ്പി ആവശ്യമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. എപ്പോഴെങ്കിലും നമുക്ക് ചെയ്യാം വീഡിയോ. പലരും പല വീഡിയോസും ചോദിക്കുമ്പോൾ എനിക്കെപ്പോഴേലും അത് ചെയ്യാനുള്ളൊരു സൗകര്യവും സന്ദർഭവും ഒത്തു വരുമ്പോഴാണ് നമ്മൾ ആ വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ട് റെസിപ്പി ആവശ്യമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തേക്കും, നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. അങ്ങനെ തോരൻ എല്ലാം അരപ്പെല്ലാം ഇട്ട് സെറ്റാക്കി കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കേട്ടോ. അപ്പം ഞാൻ കരുതി വെള്ളം ഒഴിച്ച് ഇരിക്കുമ്പോൾ കണവയും തോരനും എല്ലാം കൂടി ഒരുമിച്ച് സെറ്റാവും. അപ്പോൾ വേറെ ചോറൊന്നും ഞാൻ വച്ചില്ല, കാരണം ഏട്ടൻ ഉച്ചയ്ക്കൊന്നും കഴിക്കാനില്ല, വൈകിട്ട് കാണും. ഏട്ടന് വേണ്ടിയിട്ടുള്ള പുട്ട് നനച്ച് ഫ്രിഡ്ജിൽ കയറ്റി. പിന്നെ ഒരു പൈനാപ്പിൾ എടുത്തിട്ട്, വേദയ്ക്ക് പൈനാപ്പിൾ ഇഷ്ടമാണ്, എനിക്കും ഭയങ്കര ഇഷ്ടമാണ്. അതിനെ കട്ട് ചെയ്ത് കഴിക്കേണ്ട ഭാഗം കഴിക്കാനും ബാക്കി കുറച്ച് ഭാഗം ജ്യൂസും ഒക്കെ ആയിട്ട് അടിച്ച് വെച്ചു. അത് കഴിഞ്ഞ് വീടെല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി എടുക്കുകയാണ്. വീട് മൊത്തത്തിൽ മുകളിൽ ഡോബി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ദേ ഞാൻ വൃത്തിയാക്കിയൊക്കെ കഴിയുമ്പോൾ മുകളിൽ ഡോബിയുടെ വർക്ക് കഴിയും. പിന്നെ ഇവിടെ വർക്ക് ചെയ്യും അദ്ദേഹം. നിങ്ങൾ അറിഞ്ഞോ എൻ്റെ ഡോബിയെ അങ്ങ് മുകളിലത്തെ നിലയിൽ നിന്ന് താഴെ വീണു കേട്ടോ. എന്തോ അതിന് വിഷമം പറ്റിപ്പോയെന്ന് തോന്നുന്നു, ആത്മഹത്യാ ശ്രമം നടത്തി. പക്ഷെ വേറൊന്നും സംഭവിച്ചില്ല. പിന്നെ ഞാൻ ഒന്നുകൂടെയൊക്കെ അപ്ഡേറ്റ് ചെയ്ത് വിട്ടു. ഇപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഞാൻ ക്ലീനിങ്ങും എല്ലാ പരിപാടികളും കഴിഞ്ഞു, സെറ്റായിട്ടുണ്ട് ഇന്ന്. പിന്നെ വസ്ത്രയുടെ പുറകെ കൂടെ നടന്ന് നടന്ന് 1 മണിയായിട്ടോ എൻ്റെ ജോലിയൊക്കെ കഴിഞ്ഞപ്പോൾ എൻ്റെ ദേഹം ഫുൾ വെള്ളവും ഒരു കോലായിട്ടിരിക്കുകയാണ്. നിങ്ങൾ കാര്യമാക്കണ്ട. അപ്പോൾ എന്തായാലും ഇന്നത്തെ വിശേഷം കഴിഞ്ഞിരിക്കുകയാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. ടാറ്റാ.